എന്റെ അമ്മോ, ഞാൻ ആ വേഷങ്ങളൊക്കെ നോക്കുമായിരുന്നു.
നിനക്കെന്താ വേണ്ടേ? എന്താ വേണ്ടേ എന്നോട് ചോദിച്ചാ പോരെ? എന്താ വേണ്ടേ?
നമുക്ക് വേണ്ട ആ മൂന്ന് കള്ളന്മാരെ വേഷം.
മൂന്ന് കള്ളന്മാരെ വേഷം. ഞാൻ അഭിനയിച്ച നാടകത്തിലുണ്ടല്ലോ മൂന്ന് കള്ളന്മാരെ വേഷം. ദേ ദേ ഇത് പറ്റുമോ നോക്കി നിങ്ങൾ. ദേ ദേ ഇതിങ്ങനെ കണ്ണി വെക്കണത് കണ്ട, ഇങ്ങനെ ഉണ്ടാവും.
ഇത് കൊള്ളാം. ഇത് മൂന്നെണ്ണം കാണൂ. അപ്പൊ ഇത് മതി.
ഇതൊന്നും വേണ്ടെന്നേ, ഇതൊരു മാതിരി കോമാളി വേഷം പോലിരിക്കും.
ഇത് മതിയെന്നേ, ഇത് മതി. ഇനി നമുക്ക് ഉറുമി സ്തംഭാനൊരു വേഷം കൊടുക്കണം.
അയാൾക്ക് എന്തിനാ നമ്മൾ വേഷം കൊടുക്കണേ? അയാൾ തുണിയെടുക്കണ്ട വരണേ.
ഹാ, അയാൾക്കല്ലെന്നേ, ഇവനല്ലേ ഉറുമി സ്തംഭാനായിട്ട് പോകുന്നത്.
ഓ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ. ഇടയ്ക്ക് എനിക്ക് മറവി വരും, അപ്പൊ നീ എന്നെ ഓർമ്മിപ്പിച്ചോളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, അക്ബർ ചക്രവർത്തിയുടെ വാളും പരിചയം കൂടി കൊടുത്താലോ എന്താ?
ഈ രാജാ പാർട്ടി വേഷമൊക്കെ ഇട്ട് അവിടെ എങ്ങനെ പോകുന്നത്? അതൊന്നും ശരിയാവില്ല.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ.
മറ്റതാ ഏത്?
മറ്റേത് ഞാൻ ഇവിടെ അഭിനയിച്ചിട്ടുള്ളത് അലക്സാണ്ടർ ചക്രവർത്തിയായിട്ട് സ്റ്റേജില് മൂന്ന് വർഷം വെലസി ഇങ്ങനത്തെ ഡ്രസ് ഇട്ടിട്ട് പറ്റത് പറ്റില്ല. പിന്നെ വാസ്കോഡിയാമ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നപ്പോ ഇങ്ങനെ വെറുതെ ഇവിടെ വന്നേ, അവിടെ പണിയില്ലാത്ത സമയത്ത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നു. പറ്റില്ല.
ചുമ്മാ അല്ല ഉർവശി തിയേറ്റേഴ്സ് അടച്ചു പൂട്ടിയത്.
എന്താ
അല്ലെ, മനുഷ്യന്മാരിടുന്ന വേഷമൊന്നും ഇല്ലേ?
നീ ഇപ്പൊ ഉർവശി തിയേറ്റേഴ്സിനെ പറ്റി എന്താ പറഞ്ഞേ?
ആ, ഞാനൊന്നും പറഞ്ഞില്ല. അയ്യോ,
ഏ മതി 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 മതി, കളി മതി. നിനക്കിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് കള്ളന്റെ വേഷമൊന്നും വേണ്ട. നിന്നെ കണ്ടാ തന്നെ ഒരു കള്ളന്റെ ചായ ഉണ്ട് കേട്ടാ. ആ
തമാശ തമാശക്കാരാ തമാശക്കാരാ.
ദേ നിനക്ക് ഞാൻ നല്ലൊരു കൂട്ട് തരാം.
കൂട്ടാ കോട്ട്.
അല്ല കോട്ട്.